രക്തം എങ്ങനെ ശുദ്ധീകരിക്കാം എന്ന് നോക്കാം. ഞാൻ കഴിക്കുന്ന ഭക്ഷണം ഇതാണ് രക്തമായി മാറുന്നത്. ഈ ഭക്ഷണം കഴിച്ചിട്ട് ഒന്നോ രണ്ടോ മണിക്കൂറിന് ശേഷം അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ട് രക്തം പരിശോധിച്ച് നോക്കുമ്പോൾ അതിലെ രാസമാറ്റങ്ങൾ ശരിയായ രീതിയിലല്ല എന്ന് പറയുമ്പോൾ കഴിച്ച ഭക്ഷണത്തിന് എന്തെങ്കിലും തകരാറുണ്ടാവും, അല്ലെങ്കിൽ ആ കഴിച്ച ഭക്ഷണം ദഹിപ്പിക്കുമ്പോൾ ദഹന അവയവവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അസുഖങ്ങളുണ്ടാവും. ഈ രണ്ട് കാരണങ്ങളുണ്ടാവുള്ളൂ. ഒന്നല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള അവയവങ്ങൾ കംപ്ലൈൻ്റ് ആയിട്ടുണ്ടാവും, അല്ല എങ്കിൽ കഴിച്ച ഭക്ഷണത്തിന് കംപ്ലൈൻ്റ് ഉണ്ടാവും. ഈ രണ്ട് കാരണങ്ങളേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ ശരിക്കും അറിയുന്ന ഒരു അക്യുപഞ്ചർ ചികിത്സനെ കണ്ടാൽ അത് രണ്ടും ശരിയാക്കി കൊടുത്താൽ പിന്നീടുണ്ടാകുന്ന ഓരോ രക്തവും ശുദ്ധമായ രക്തമാവുകയും അത് ശരീരത്തിന്റെ എല്ലാ ഭാഗത്തേക്കും എത്തിക്കുകയും അങ്ങനെ രോഗമില്ലാത്ത അവസ്ഥ മാറുകയും ചെയ്യാം. അവർ എങ്ങനെയാണ് രക്തം ശുദ്ധീകരിക്കേണ്ടത് എന്നറിയാൻ താല്പര്യമുള്ളവർക്ക് നമ്മളിലേക്ക് ബന്ധപ്പെടാവുന്നതാണ്, പറഞ്ഞു തരുന്നതാണ്. അസ്സലാമു അലൈക്കും.